വെറും മുളന്തണ്ടിനെ മാന്ത്രിക സംഗീതം പൊഴിക്കുന്ന മുരളിയാക്കി മാറ്റുന്നതിന്റെ പണിപ്പുരയിലാണ് തളിപ്പറമ്പ് കാക്കാഞ്ചാൽ സ്വദേശി അനിൽകുമാർ. അനിൽകുമാറിനെ സംബന്ധിച്ച് ഓടക്കുഴൽ നിർമ്മാണമെന്നത് ഒരു ജീവിതോപാധിയാണ്. അതോടൊപ്പം ഓടക്കുഴൽ വായനയിലും കഴിവ് തെളിയിച്ച അനിൽകുമാർ നിർമ്മിക്കുന്ന ഓടക്കുഴൽ വാങ്ങുന്നതിനായി നിരവധി ആളുകളാണ് എത്തുന്നത്.
ഓടക്കുഴലിൽ നിന്ന് പ്രവഹിക്കുന്ന നാദം കാതുകളിൽ മുഴങ്ങുമ്പോൾ എങ്ങനെയാണ് ഈ പുല്ലാങ്കുഴലിൽ നിന്ന് ഇത്ര മനോഹരമായി ശബ്ദം പുറത്തേക്ക് വരുന്നതെന്ന് ചിന്തിക്കാത്തവർ വിരളമായിരിക്കും. എന്നാൽ ആ ചിന്തകൾക്കും ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം തളിപ്പറമ്പ് കാക്കാഞ്ചാലിലെ അനിൽകുമാറിന്റെ വീട്ടിലെത്തിയാൽ ലഭിക്കും. കഴിഞ്ഞ ഇരുപത് വർഷമായി ഈ രംഗത്ത് സജീവമായി ഇദ്ദേഹത്തിന്റെ ജീവിതോപാധി കൂടിയാണ് ഓടക്കുഴൽ നിർമ്മാണം. ഒരു മുളന്തണ്ടിനെ പുല്ലാങ്കുഴലാക്കി മാറ്റുന്നതിൽ അഗ്രഗണ്യനാണ് അനിൽകുമാർ. നല്ല ക്ഷമയും കൃത്യതയും വേണ്ട ഒന്നാണ് ഓടക്കുഴൽ നിർമ്മാണം. കണക്ക് പിഴച്ചാൽ ആ ഓടക്കുഴലിൽ നിന്ന് അപശ്രുതിയാണുണ്ടാവുക. ചെറുപ്പത്തിൽ തന്നെ ഓടക്കുഴൽ വായന സ്വായത്തമാക്കിയ അനിൽകുമാർ പിന്നീടാണ് സ്വന്തമായി ഓടക്കുഴൽ നിർമ്മിക്കണമെന്ന ആഗ്രഹവുമായി മുന്നോട്ട് വരുന്നത്. ആദ്യഘട്ടത്തിൽ നിർമ്മിച്ചതെല്ലാം പരാജയപ്പെട്ടെങ്കിലും പിന്മാറിയില്ല. കഠിന പ്രയത്നത്തിലൂടെ ഓടക്കുഴൽ നിർമ്മാണത്തിന്റെ കണക്കുകൾ ഹൃദ്യസ്ഥമാക്കി. ആദ്യകാലങ്ങളിൽ വയനാട്ടിൽ നിന്നായിരുന്നു ഓടകൾ എത്തിച്ചത്. ഇപ്പോൾ പ്രധാനമായും ആസാം, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ് ഓടക്കുഴൽ നിർമ്മാണത്തിനാവശ്യമായ ഓട കൊണ്ടുവരുന്നത്. നിശ്ചിത വലിപ്പത്തിൽ മുറിച്ചെടുത്ത ഓട ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളത്തിലിട്ടുവെച്ച് ഒരു മാസത്തോളം ഉണക്കിയെടുക്കുന്നു. ഇതിനുശേഷം ഓടയിൽ ചൂടാക്കിയ ഇരുമ്പ് കമ്പി കൊണ്ട് ദ്വാരമിടുന്നു. ഓടയിൽ ദ്വാരമിടുന്ന പ്രക്രിയയാണ് ഏറ്റവും സങ്കീർണം. ദ്വാരമിടുന്നതിൽ കണക്ക് പിഴച്ചാൽ പിന്നീട് ആ ഓട ഉപയോഗശൂന്യമാകും. പിന്നെ ചെയ്യുന്നത് പോളിഷിംഗ് ആണ്. അതിനുശേഷം ഏറ്റവും ഒടുവിലായി വർണ്ണനൂലുകൾ കൊണ്ട് ഓടക്കുഴലിന്റെ പല ഭാഗത്തും കെട്ടുന്നു. കാണുമ്പോൾ ഇത് ഭംഗിക്ക് ചെയ്യുന്നതാണെന്ന് തോന്നുമെങ്കിലും ഓടക്ക് കൂടുതൽ കരുത്ത് നൽകാനാണ് ഇത്തരത്തിൽ നൂല് കെട്ടുന്നത്. വിദേശത്തു നിന്നുൾപ്പെടെ നിരവധി പേർ ഇദ്ദേഹത്തിന്റെ ഓടക്കുഴൽ തേടി വരാറുണ്ട്.
നമ്മളിപ്പോൾ കേരളത്തിൽ മാത്രമാണ് ഏകദേശം കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം പുറമേ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇവിടെ തന്നെയുള്ള ആൾ അമേരിക്കയിലും പിന്നെ എല്ലാം ഉള്ള ആൾക്കാരുണ്ട്. അവരെല്ലാം നാട്ടിൽ വന്നിട്ടാകുമ്പോൾ നമ്മൾ ഫ്ലൂട്ട് കൊണ്ടുപോകും. പിന്നെ ഇപ്പോൾ അടുത്തായിട്ട് ഇറ്റലിയിൽ നിന്ന് ഒരു പാർട്ടി വന്നിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് വിദേശത്തെല്ലാം പോയിട്ടില്ല. വിദേശമായിട്ട് അങ്ങനെ കണക്ഷൻ നമ്മളിപ്പോൾ ലോട്ടായിട്ട് അങ്ങ് അയച്ചു കൊടുക്കലോ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. വന്നിട്ടാക്ക ആക്കുന്നതിൽ വളരെ കാര്യമുണ്ട്. അതായത് ഇതിൻ്റെ നമ്മൾ ഓരോരോ പേഴ്സണ് ബ്ലോയിങ് പവർ വ്യത്യാസമായിരിക്കും. ഈ ഫോർ ഫോർട്ടി ഹെഡ്സിൽ ഞാൻ ഉണ്ടാക്കിയൊരു ഫ്ലൂട്ട് മറ്റൊരാൾ വായിക്കുമ്പോൾ അയാളെ ബ്ലോയിങ് പവർ കുറവാണെങ്കിൽ ഇതിൽ ശ്രുതിയിൽ ചെറിയ വേരിയേഷൻ കാണിക്കും. അപ്പോൾ ആ പാർട്ടി നമ്മളടുത്ത് വന്നിട്ട് ചെയ്യുമ്പോഴാണ് ചെയ്യുമ്പോൾ ഏറ്റവും സൂട്ടായിട്ടുള്ള ഫ്ലൂട്ട് കൊടുക്കാൻ കഴിയും.
വീട്ടിൽ നിന്ന് വാങ്ങുന്നതാണ് ഉത്തമം എന്ന പക്ഷക്കാരനാണ് അനിൽകുമാർ. കാരണം ഓരോ വ്യക്തിയുടെയും ഓടക്കുഴലിൽ ഊതുന്ന ശക്തിയും രീതിയും വ്യത്യസ്തമായിരിക്കും. അത് കണ്ട് മനസ്സിലാക്കിയാൽ മാത്രമേ അവർക്ക് അനുയോജ്യമായ ഓടക്കുഴൽ നിർമ്മിച്ചു നൽകാൻ സാധിക്കുകയുള്ളൂ. പ്രധാനമായും ബേസ്, മിഡിൽ, ടോപ്പ് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലുള്ള ഓടക്കുഴലാണ് നിർമ്മിക്കുന്നത്. ഓടക്കുഴൽ നോക്കി ശ്രുതി ചേർത്ത ശേഷം മാത്രമേ നിർമ്മാണ പ്രവൃത്തിയിലേക്ക് കടക്കുകയുള്ളൂ. പ്രശസ്ത ഫ്ലൂട്ടിസ്റ്റായ രാജേഷ് ചേർത്തല കണ്ണൂരിലെത്തിയപ്പോൾ കാണാനായി അനിൽകുമാറിന് അവസരം ലഭിച്ചിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ അനിൽകുമാറിന്റെ ഫ്ലൂട്ടുകൾ പരിശോധിച്ച് മികച്ച അഭിപ്രായമാണ് പറഞ്ഞത്. അത് ജീവിതത്തിലെ മനോഹരമായ ഒരു നിമിഷമായി അനിൽകുമാർ കണക്കാക്കുന്നു. ഇദ്ദേഹത്തിന്റെ കൊച്ചുമകനായ ആദവും ഫ്ലൂട്ട് വായനയിലേറെ തൽപരനാണ്. ആയിരത്തിലധികം ഫ്ലൂട്ടുകൾ ഇതിനോടകം ഇദ്ദേഹം നിർമ്മിച്ചു കഴിഞ്ഞു. എന്നാൽ ഇപ്പോഴും ബാക്കിയായി മനസ്സിൽ തീവ്രമായ ഒരു ആഗ്രഹവും സ്വപ്നവും അനിൽകുമാറിനുണ്ട്. ഇന്ത്യയിലെ തന്നെ പ്രശസ്ത ഫ്ലൂട്ടിസ്റ്റായ ഹരിപ്രസാദ് ചൗരസ്യയ്ക്ക് തന്റെ ഒരു ഫ്ലൂട്ട് സമ്മാനമായി നൽകണം. ഒരിക്കൽ അത് സാധിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് അനിൽകുമാറും കുടുംബവും. News bureau, Taliparamba.